ഇതുപോലൊരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ട് അത്തിപ്പഴം പഴുത്ത് നിൽക്കുകയാണ്, ഇഷ്ടം പോലെ. ഇവിടെ കണ്ടിട്ടല്ലോ, ഇനി അത്തിപ്പഴം പഴുക്കുന്നത് കണ്ടിട്ടില്ല എന്നാരും പറയരുത്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായിട്ടൊരു അത്തിപ്പഴം പഴുത്തത് പറിച്ച് ഇതുണ്ട്. ഇത് കറയുണ്ട് കണ്ടോ നമ്മൾ. പക്ഷെ പൊട്ടിച്ച് നോക്കാൻ പോകാം. പൊട്ടിക്കാൻ വലിയ പാടാണ്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി പൊട്ടിക്കുകയാണ് ഗൈസ്. പൊട്ടിച്ചതിൻ്റെ അകത്തുള്ള അവസ്ഥ ഇതാണ്. നമുക്കിതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് അത്തിപ്പഴം. ഇത് പ്രോസസ്സിങ് ചെയ്താണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ശരി, വീണ്ടും കാണാം. ഹലോ മച്ചന്മാരെ, അത്തിപ്പഴം പഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.